മണ്ണ് കൊണ്ട് തട്ടി ഗ്രേഡർ ഇത് ലെവൽ ചെയ്യുന്നുണ്ട്. കമ്പാക്ടർ ഉപയോഗിച്ചുള്ള കമ്പാക്റ്റിംഗ് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടല്ലേ? ഒരു 3-4 മീറ്റർ ഹൈറ്റിൽ വരാനുണ്ട്. Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കൊളപ്പുറം മുതൽ വി കെ പടി അണ്ടർപാസ് വരെയുള്ള വീഡിയോ കേട്ടോ. കൊളപ്പുറം ഓവർപാസിൻ്റെ പണികൾ കഴിഞ്ഞ അടിഭാഗത്ത് ടാറിംഗ് വർക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി. ഇപ്പോൾ കൂരിയാട്ടിൽ നിന്ന് പാടണ്ട കഴിഞ്ഞ് ഇവിടുന്ന് ഓവർപാസ് വരെയുള്ള കുറഞ്ഞൊരു ഏരിയയിലുള്ള ടാറിംഗ് വർക്ക് നടക്കാണ്ട് വീണ്ടും ഇവിടെ മണ്ണൊക്കെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് വി കെ പടി അണ്ടർപാസ് വരെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ സുഹൃത്തുക്കൾ, നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഓവർപാസിൻ്റെ കൂരിയാട് കഴിഞ്ഞ് ഇവിടുന്ന് വി കെ പടി വരെയുള്ള വീഡിയോ. അവിടെ ടോറസിലൊക്കെ മണ്ണ് ഇവിടുന്ന് കൊണ്ടുപോണ്ട്. ഇതിപ്പോൾ ഇരുമ്പുചോല അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് ആയിരിക്കും. അവിടെ കനാലിന് ഒപ്പിച്ച് മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകളൊക്കെ ഇന്നലെ മിഞ്ഞാന്നിട്ട് ഒരു വീഡിയോ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ അവിടേക്ക് മണ്ണ് ഇവിടുന്ന് കൊണ്ടുപോണ്ട് പോയി നോക്കുക. ഇവിടെ താൽക്കാലികമായി മണ്ണ് കൊണ്ടുവന്ന് കൂട്ടിയതായിരിക്കും കേട്ടോ. അതായത് ഇരുമ്പുചോല അണ്ടർപാസിൻ്റെയും അതുപോലെ കനാലിൻ്റെ വർക്കൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിൽ മണ്ണിട്ട് വരുള്ളൂ. അവിടെ ഇനി ഇത്ര ഒരു മണ്ണിൻ്റെ ആവശ്യം ഇവിടെ കാണുന്നില്ല. അപ്പോൾ താൽക്കാലികമായിട്ട് ഇവിടെ കൂരിയാട് പാടത്തെ മണ്ണ് കൊണ്ടുവന്ന് ഇവിടെ കൂട്ടിയതാണ്. അപ്പോൾ നമ്മൾ ഈ ലോറിൻ്റെ ബാക്കിലിങ്ങനെ പോയി വെക്കാം. ഇവിടെ ഓവർപാസിൻ്റെ രണ്ട് സൈഡും മണ്ണൊക്കെ എടുത്ത് താഴ്ചയിൽ വന്നു. ഡ്രൈനേജിൻ്റെ വർക്ക്, അല്ല കൾവർട്ടിൻ്റെ വർക്കുകൾ, അതുപോലെ സൈഡ് ചുമരിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി. ഇവിടെ അങ്ങനെ കുറഞ്ഞൊരു ഏരിയയിൽ മാത്രമാണ് ഇനി സൈഡ് ഈ സിമെൻറ്റ് സ്പ്രേ വർക്ക് നടക്കാനുള്ളത് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ കൂരിയാട് പാടത്തുള്ള പണികളൊക്കെ കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ട് ലെവൽ ചെയ്ത് മണ്ണ് കമ്പാക്റ്റിങ് ചെയ്തതിന് ശേഷം മെറ്റലൊക്കെ ഇട്ട് ടാറിങ് വർക്ക് മാത്രമാണ് ഈ ഏരിയ നടക്കാനുള്ളത്. അങ്ങനെ നമ്മൾ ഓവർപാസിൻ്റെ അടുത്തെത്തി. ഇവിടുന്ന് അങ്ങോട്ട് ഇരുമ്പുചോല വരെ ടാറിങ് വർക്ക് ആയിട്ടുണ്ട്. 6 വരി പാതയുടെ തന്നെ കേട്ടോ. നോക്ക് നമ്മൾ എത്രത്തോളമാണ് പുതിയ വർക്കുകളൊക്കെ നടന്നിട്ടുള്ളതൊക്കെ നിങ്ങളെ കാണിക്കാം. ഓഹോ, അപ്പോൾ ഓവർപാസ് കഴിഞ്ഞു. ഇവിടെ ഈ ഓവർപാസിന് മുകളിൽ വാഹനങ്ങളൊക്കെ ഓടി തുടങ്ങിയിട്ട് കുറച്ച് 2 മാസങ്ങളോളായിട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് ഈ ഏരിയയിൽ മാത്രമാണ് ടാറിങ് വർക്ക് ചെയ്യാനുള്ളത്. അവിടെ മെറ്റലൊക്കെ കമ്പാക്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് കോൺക്രീറ്റ് വാളിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിനുള്ള കമ്പിയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ KNRCLൻ്റെ പണിക്കാർ. കണ്ടില്ലേ, ബാരിയർ അവിടെ തന്നെ സെറ്റ് ചെയ്യാണ്, റെഡിമെയ്ഡല്ല. ഇതിൻ്റെ മുകളിൽ തന്നെ ആ മോഡൽ തന്നെ കമ്പിയൊക്കെ ബെൻഡ് ചെയ്തിട്ടുള്ള ബാരിയറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കെട്ടമ്പി ഉപയോഗിച്ച് കമ്പിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ. അപ്പോൾ ഇവിടെ പേവറൊക്കെ എത്തിയിട്ടുണ്ട്. ഉടനെ തന്നെ കമ്പിയൊക്കെ അടിച്ചിട്ട് ടാറിങ് വർക്കിനെ കമ്പിയൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ ലൈനിക്കുള്ള കണ്ടില്ലേ, പേവർ, road റോളർ. അതുപോലെ ഇതിന് നേരെ വലത് ഭാഗത്ത് ഈ ഭാഗത്തൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞു, വൈറ്റൊക്കെ അടിച്ച് പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഭാഗത്തെ ടാറിങ് വർക്ക് കൂടി കംപ്ലീറ്റ് ആകുന്നതോടെ സെൻറ്ററിൽ വെക്കാനുള്ള ഡിവൈഡർ വരെ ഇവിടെ സെറ്റാണ്. ടാറിങ് വർക്ക് കഴിഞ്ഞാൽ ഉടനെ അതും വെച്ച് കഴിഞ്ഞാൽ ആ സൈഡിലുള്ള ബാരിയറിൻ്റെ വർക്ക് കോൺക്രീറ്റ് നടക്കാൻ കേട്ടോ. കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇരുമ്പ് ചോല എത്താനായിട്ടുണ്ട്. ഇരുമ്പ് ചോലയിലാണ് ആദ്യമായിട്ട് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തത് വിഞ്ഞാന്നില്ലേ. ആദ്യം ചെറിയൊരു അണ്ടർപാസ്, അതിൻ്റെ മെയിൻ സ്ലാബിൻ്റെ പണി കഴിഞ്ഞാൽ വാളിൻ്റെ കോൺക്രീറ്റ് വർക്കൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. മുകൾ ഭാഗത്തേക്ക് വെക്കാനുള്ള കമ്പി ഇതൊക്കെ സെറ്റ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ മെറ്റൽ ഈ നമ്മൾ 3 ലൈനിൻ്റെ ടാറിങ് വർക്ക് ഇവിടെ ആയിട്ടുള്ളൂ കേട്ടോ. ഇതിന് നേരെ ഓപ്പോസിറ്റിൽ മെറ്റൽ കമ്പാക്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടനെ ടാറിങ് വർക്ക് നടക്കും ഇന്നോ നാളായിട്ട്. അതിന് പേവറൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഉടനെയുള്ള ഡിവൈഡറൊക്കെ സെറ്റാണ്. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഡിവൈഡർ റെഡിയാണ്. ടാറിങ് വർക്ക് കഴിഞ്ഞാൽ സെൻട്രൽ വെക്കണ പണിയുള്ളൂ. ഇവിടെ നമ്മൾ നല്ല ഇവിടെ കേട്ടോ ഇരുമ്പ് ചോല അടാ. ഇവിടെ നിന്ന് അങ്ങോട്ട് സൂം ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. അള്ളാ, ആ അപ്പോൾ നമ്മൾ ഇരുമ്പ് ചോലയിലെത്തിട്ടോ. ഇരുമ്പ് ചോലക്ക് കുറുകെ വരുന്ന ഈ പാലത്തിൻ്റെ പണികൾ കഴിയുന്നതോടെ, അതുപോലെ അവിടുന്ന് അങ്ങോട്ടുള്ള ഇരുമ്പ് ചോല കഴിഞ്ഞാൽ ഉടൻ തന്നെ ചെറിയൊരു പാലം, ഒരു ചെറിയ അണ്ടർപാസ്, ആ അണ്ടർപാസിൻ്റെ മെയിൻ സ്ലാബ് വാർപ്പിട്ട് കഴിഞ്ഞാൽ വി കെ പടി അവിടുന്ന് ഇങ്ങോട്ട് മണ്ണിട്ട് ഇങ്ങനെ ഉയർത്തി ഇതിൻ്റെ മുകളിലൂടെ വരും കേട്ടോ. അപ്പോൾ അതിനുള്ള മണ്ണൊക്കെ നമ്മൾ കൊളപ്പുറം ഓവർപാസിൻ്റെ ആ ഭാഗത്ത് കണ്ടത് കേട്ടോ. അപ്പോൾ ആ ഏരിയയിൽ നിന്ന് ഇപ്പോൾ മണ്ണ് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തട്ടുണ്ട്. അത് കൂരിയാട് പാടത്ത് തോടിന് സൈഡിൽ തന്നെ ചെറിയ പാലങ്ങളുണ്ടല്ലോ, ആ ഭാഗത്ത് നിൽക്കുന്ന മണ്ണൊക്കെ ഇവിടെ കൊണ്ടുവന്ന് തട്ടാട്ടോ. അവിടെ road കമ്പാക്ടർ ഉപയോഗിച്ചുള്ള പ്രസ്സിംഗ് വർക്ക് കാണാം. സൈഡിലെ ബ്ലോക്ക് പതിച്ചുയർത്തി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഏരിയയിൽ കൂടെ ഇങ്ങനെ കടന്ന് സർവീസ് റോഡിന് പോയിട്ട് വി കെ പടി ആ ഭാഗത്ത് എത്തട്ടോ. റോഡൊക്കെ മണ്ണിട്ട് ഉയർത്തി വരികയാണ്. കമ്പാക്ടിങ് ഒരു 3-4 മീറ്റർ ഹൈറ്റിൽ വരാനുണ്ട്. അപ്പോൾ ചോലൻ്റെ അടുത്തെത്തിയിട്ട് നമ്മൾ ഇവിടെ രണ്ട് സൈഡും മണ്ണ് കമ്പാക്റ്റിങ് ചെയ്ത് വരികയാണ്. അപ്പോൾ നല്ലൊരു 3-4 മീറ്റർ ഹൈറ്റിലൂടെ വരാനുണ്ട്. അപ്പോൾ നമ്മളിന്നലെ കാണിച്ചാണ്, അപ്പോൾ കൂടുതൽ ഇവിടെ കാണിക്കണില്ല. നേരെ അണ്ടർപാസിൻ്റെ ആ ഏരിയയും കാണിച്ചിട്ട് ആ ഭാഗത്തേക്ക് പോകാം. ആ ഇന്നലത്തെ പണി കഴിഞ്ഞിട്ടോ, പെട്ടെന്ന് മെയിൻ സ്ലാബ് വാർപ്പടെല്ലാം സെറ്റായിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് വി കെ പടി അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് കയറാം.
ഇവിടെയും ടാറിങ് വർക്ക് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായി. അതുപോലെ സൈഡ് ചുമരിൻ്റെ സ്പ്രേ വർക്കുകളും ഡ്രെയിനേജ് വർക്കുകളൊക്കെ രണ്ട് സൈഡിലും ഡ്രെയിനേജ് വർക്ക് നടന്നിട്ടുണ്ട് കേട്ടോ. ഇനി സെൻട്രൽ ഡിവൈഡറുകളാണ് വെച്ച് പോരാനുള്ളത്. അത്ര തന്നെയുള്ള ഇവിടുത്തെ വർക്ക്. പിന്നെ ഒരു ഫിനിഷിങ് ടാറിങ് വർക്കും കഴിഞ്ഞാൽ 3 ലൈനിക്കായിട്ടുള്ള ലൈനിട്ട് പോകുന്ന വർക്കുകളായിരിക്കും, വൈറ്റ് ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകൾ. നമ്മൾ ഇതിൻ്റെ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് അരീത്തോട് ഭാഗത്തേക്കുള്ള വർക്കുകളൊന്ന് കാണിക്കാൻ പറ്റും കേട്ടോ. എത്രത്തോളം അവിടുത്തെ പുതിയ വർക്കുകളൊക്കെ ഞാൻ കാണിക്കാം. അവിടെയൊക്കെ ലാസ്റ്റ് ഘട്ടത്തിൽ ടാറിങ് വർക്ക് കഴിഞ്ഞൊരു ഏരിയയാണ്. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തുള്ള ബാരിയറിൻ്റെ വർക്കുകൾ ഇവിടുന്ന് അങ്ങോട്ട് അണ്ടർപാസ് വരെ കഴിഞ്ഞിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ വി കെ പടി അണ്ടർപാസിൻ്റെ മുകളിലെത്തി. ഇവിടുന്ന് അങ്ങോട്ട് വി കെ പടിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടോ. എത്രത്തോളം പുതിയ വർക്കുകളാണ് വി കെ പടി ഇവിടുന്ന് അരീത്തോട് ഭാഗത്തേക്ക് ഈ അണ്ടർപാസിനൊപ്പിച്ച് മണ്ണിട്ട് ഉയർത്തി വന്നിക്കണമെന്നുള്ളതൊക്കെ ഒന്ന് കണ്ടോക്കാം. അണ്ടർപാസിൻ്റെ പണി മുകളിലത്തെ മെയിൻ സ്ലാബും ബാരിയറിൻ്റെ വർക്കും സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കും എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ടോ. ഈ സൈഡ് കാണിച്ചതാ. ഇത് നമ്മളെ മമ്പുറം road, മമ്പുറം road വന്ന് ചേരുന്നിടത്താണ് ഈ അണ്ടർപാസ് കേട്ടോ. അല്ല, അതാണ് മമ്പുറം road. ഇവിടുന്ന് ഇങ്ങനെ വരും. അപ്പോൾ നമ്മളെ അരീത്തോട് ഭാഗം ഇവിടെ കാര്യമായിട്ട് വർക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗത്ത് ലെവലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അയ്യോ അടിപൊളിയായിട്ടുണ്ട്. ഇനിയും നല്ല ഹൈറ്റിൽ വരാനുണ്ട്. കണ്ടില്ലേ നിങ്ങൾ, ഇനിയും ഉയർത്തി വരാനുണ്ട്. അപ്പോൾ ടോറസിലതാ മണ്ണിങ്ങനെ കൊണ്ടുവന്ന് വരുന്നത്. ഏകദേശം നമ്മളെ അരീത്തോട് ആദ്യം ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ ഉണ്ടല്ലോ, ആ കാണുന്നത് ആ ഏരിയ, അതിനോടൊപ്പിച്ച് അണ്ടർപാസ് വരെ ഒരേ ലെവൽ വന്നിട്ടുണ്ട്. ഇനി അവിടുന്ന് ഇങ്ങോട്ട് ഉയർത്തി ഇതിനോടൊപ്പിച്ച് വരാനുണ്ട്. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് കാണാം ഗ്രേഡർ അവിടെ മണ്ണ് കൊണ്ടു തട്ടി, ഗ്രേഡർ ടോറസെല്ലിൽ മണ്ണ് കൊണ്ടു തട്ടി ഗ്രേഡർ ഇത് ലെവൽ ചെയ്യുന്നുണ്ട്. കമ്പാക്ടർ ഉപയോഗിച്ചുള്ള കമ്പാക്റ്റിംഗ് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടല്ലേ? അപ്പോൾ അടിപൊളി കാഴ്ച, നമ്മൾ നല്ല വ്യൂ ആ ഇവിടെ വീടെടുക്കുമ്പോൾ.
അതാ മണ്ണ് കൊണ്ടുവരണം കേട്ടോ. മണ്ണ് ഇവിടെ കൊണ്ട് തട്ടണതാ. അപ്പോൾ ടോറസലിൽ മണ്ണ് തട്ടുന്ന വീഡിയോ ഒക്കെ നിങ്ങളെ കാണിച്ച് കുറയ്ക്കി അടിപൊളി കാഴ്ചയാണത്. അതായത് ഇതിൻ്റെ മുകളിൽ നിന്ന് നല്ല അടിപൊളി എത്രയോ ദൂരത്തിലെ ടോറസിൽ ഇങ്ങനെ വണ്ടി കൊണ്ടുവന്ന് തട്ടുന്ന കാണാൻ. അതിൻ്റെ സൈഡിലൊക്കെ ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. ബ്ലോക്ക് പത്തിച്ചതിൻ്റെ ചെറിയ ബേബി മെറ്റലിട്ടതിന് ശേഷം ആ ബ്ലാക്ക് ഷീറ്റൊക്കെ വിരിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഓരോ ലെയർ അനുസരിച്ച് മണ്ണിട്ട് ഇങ്ങനെ ഉയർത്തി ഉയർത്തി കൊണ്ടുവരികയാണ്. അപ്പോൾ ഉടനെ തന്നെ ഇതിനോടൊപ്പിച്ച് വന്നാൽ വാഹനങ്ങൾക്ക് പറമ്പ് അണ്ടർപാസിൻ്റെ അവിടുന്ന് ഇങ്ങോട്ടുള്ള വലിയപറമ്പ് അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു മീറ്ററൊക്കെ ആയിട്ടുള്ളൂ തട്ടാൻ.
വലിയ
ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഇവിടം വരെ ഈ അണ്ടർപാസ് വരെയുള്ള വർക്കുകൾ ഏകദേശമായി. ഇവിടെയും കൂടി പണി കഴിഞ്ഞാൽ കേട്ടോ. ഈ അരീത്തോട് ഈ ഭാഗം അരീത്തോട് അവിടുന്ന് അങ്ങോട്ടുള്ള ടാറിങ് വർക്കൊക്കെ കുറച്ച് മുന്നേ കഴിഞ്ഞതാണ്. അതൊക്കെ നിങ്ങൾ കാണിച്ചു, ഞാൻ സൂം ചെയ്ത് കാണിച്ചു കേട്ടോ. മുന്നേ ഞാൻ റൗണ്ട് ചെയ്യാം.
അവിടെ ടോറസിൽ മണ്ണ് തട്ടുക കേട്ടോ. ടോറസിൽ മണ്ണ് തട്ടി കമ്പാക്റ്റിങ് വർക്കുകളും അതുപോലെ നമ്മൾ പറഞ്ഞ മെറ്റലിടുക, സൈഡിൽ നെറ്റ് വിരിച്ച് ഹൈറ്റ് കൂട്ടി വരുന്ന വർക്കുകളൊക്കെ വളരെ തകൃതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് നമുക്ക് കാണാമായിരുന്നു ഇവിടെയൊക്കെ മണ്ണ് കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ ലെവലാക്കി ആദ്യത്തെ ആ റോഡിന് ടച്ച് ലെവലാക്കി തന്നെ ഈ അണ്ടർപാസിനൊപ്പിച്ച് ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റുന്നത്. നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് കൂരിയാട് കഴിഞ്ഞ് കൊളപ്പുറം ഓവർപാസിന് മുമ്പായിട്ട് അവിടെ കുറഞ്ഞൊരു ഏരിയ ടാറിങ് വർക്ക് ചെയ്യാണ്ട് അപ്പോൾ അതിൻ്റെ വർക്കുകൾ തുടങ്ങിയിട്ടില്ല. അപ്പോൾ അവിടെ താൽക്കാലികമായിട്ടിപ്പോൾ പാടത്തുള്ള മണ്ണൊക്കെ കൊണ്ട് നമ്മൾ കൂട്ടിയിട്ട് കേട്ടോ. അവിടുന്ന് ഇരുമ്പ് ചോല ഭാഗത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ഓവർപാസിൻ്റെ കൊളപ്പുറം ഓവർപാസിൻ്റെ വർക്കുകൾ ഏകദേശം കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം അവിടുന്ന് ഇങ്ങോട്ട് ഇരുമ്പ് ചോലയിൽ 3 ലൈനിൻ്റെ ടാറിങ് വർക്കാണ് നമ്മൾ കണ്ടത്. മെറ്റലിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ 3 ലൈനിക്കുള്ള അപ്പോൾ പേവറൊക്കെ അവിടെ സെറ്റാണ്. ഇവിടെ അടുത്തന്നെ അതിൻ്റെ വർക്ക് നടക്കും.
ഹലോ,
ഇരുമ്പ് ചോല അതുപോലെ അണ്ടർപാസ്, ചെറിയൊരു പുതിയ അണ്ടർപാസ് വന്നല്ലോ, അത് ഞങ്ങളെ കാണിച്ചല്ലോ.
ഗ്യാസാ?
അതിൻ്റെ വർക്കും കഴിഞ്ഞാൽ നമ്മുടെ കാര്യമായിട്ട് ഈ ഏരിയയിൽ ഇനി വർക്കില്ല കേട്ടോ. വളരെ വേഗതയിലാണ്, ഒരു 20% വർക്കേ ഇനിയുള്ളൂ. അപ്പോൾ വളരെ തകൃതിയിലാണ് ഈ മേഖലയിൽ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ VK പടി അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള അരീത്തോടിൻ്റെ ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞാൻ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.